ഹൈക്കോടതി ഉത്തരവനുസരിച്ച് ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ ഉപദേശക സമിതി രൂപീകരിക്കുന്നതിനായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എടുത്ത തീരുമാനം സ്വാഗതാർഹമാണെന്ന് ടി കെ മാധവൻ സ്മാരക Mavelikkara S N D P union ഭാരവാഹികൾ പറഞ്ഞു. ചരിത്ര പ്രാധാന്യമുള്ള ഉത്തരവാണ് ബോർഡിന്റേതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ ഉപദേശ സമിതി രൂപീകരിക്കുന്നതിന് ഹൈക്കോടതി ഉത്തരവനുസരിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കൈക്കൊണ്ട തീരുമാനം സ്വാഗതാർഹമാണെന്ന് ടി കെ മാധവൻ സ്മാരക Mavelikkara S N D P union ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അതിന്റെ അടിസ്ഥാനത്തിൽ ദേവസ്വം ബോർഡ് എല്ലാവരെയും, കാരണം കേസിൽ കക്ഷികളായ മുഴുവൻ ആളുകളെയും വിളിച്ചുകൂട്ടി ചർച്ച നടത്തുകയും പെട്ട ആളുകൾ അതിന്റെ ഭാരവാഹികളെയും ഒരുമിച്ച് ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് വിളിക്കുകയും അവിടെ നടത്തിയ ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണ് വിവിധ കരകളിൽ നിന്ന് ഉപദേശക സമിതിയിലേക്ക്.
ചരിത്ര പ്രാധാന്യമുള്ള ഉത്തരവാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റേത്. ക്ഷേത്രത്തിൽ ഉപദേശ സമിതി രൂപീകരിക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷൻ എന്നിവർ ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുണ്ടാക്കിയ ബൈലോ ജനാധിപത്യ വിരുദ്ധമാണ്. അതിനെതിരെയാണ് എസ് എൻ ഡി പിയെ പ്രതിനിധീകരിച്ച് ഗോപൻ ആഞ്ഞിലിപ്രയും മറ്റ് സംഘടനകളെ പ്രതിനിധീകരിച്ച് നാലുപേരും ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ഇതിന്മേലാണ് ഹൈക്കോടതി എട്ട് മാസം മുൻപ് ഉപദേശക സമിതി രൂപീകരിക്കാൻ ഉത്തരവ് പുറപ്പെടുവിച്ചത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലുമുള്ളതുപോലെ ക്ഷേത്രത്തിലെ പരിപാടികൾ സംഘടിപ്പിക്കാനും ധനം സ്വരൂപിക്കാനും മേൽനോട്ടം വഹിക്കാനും അധികാരം ഉപദേശക സമിതിക്കായിരിക്കും. കൺവെൻഷന് ഇത്തരത്തിലുള്ള അധികാരമില്ലെന്ന് കോടതി വ്യക്തമാക്കിയതാണെന്നും ടി കെ മാധവൻ സ്മാരക S N D P union ഭാരവാഹികൾ പറഞ്ഞു. Union convener doctor A V Anandaraj, joint കൺവീനർമാരായ ഗോപൻ ആഞ്ഞിലിപ്ര, രാജൻ dreams, Suresh Pallikkal എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C D net news, Mavelikkara.